ഇന്നത്തെ നമ്മുടെ വീഡിയോ റംബൂട്ടാനുണ്ടാകുന്ന ഇല കരിച്ചിലും റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നതും എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചിട്ടാണ്. പ്രധാനമായിട്ടും ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെയാണ് റംബൂട്ടാൻ്റെ ഇലകൾ കരിഞ്ഞുണങ്ങിപ്പോകുന്നതും അതുപോലെ കായ കൊഴിഞ്ഞു പോകുന്നതുമൊക്കെ കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയിൽ അതിവേഗം വളർന്ന് പെട്ടെന്ന് തന്നെ നിറയെ കായ തരുന്ന ഒരിനമാണ് നമ്മുടെ റംബൂട്ടാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ ആളുകളും റംബൂട്ടാനൊക്കെ വീട്ടിൽ നട്ട് വളർത്താറുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിലാണ് നമ്മുടെ റംബൂട്ടാൻ പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ. പക്ഷേ ഈ ചൂട് ഓവറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റംബൂട്ടാനിൽ ഇലകൾ കരിഞ്ഞുണങ്ങിപ്പോകുന്നതും കായ കൊഴിഞ്ഞു പോകുന്നതും പൂക്കൾ കരിഞ്ഞു പോകുന്നതുമായിട്ടൊക്കെ ഉള്ളൊരു പ്രശ്നമൊക്കെ കാണാറുണ്ട്. ശരിയായ രീതിയിലുള്ള ജലസേചനത്തിലൂടെ മാത്രമേ നമുക്ക് ഈ റംബൂട്ടാൻ്റെ ഇല കൊഴിച്ചിലും കായ കൊഴിച്ചിലും ഒക്കെ തടയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ നമ്മൾ റംബൂട്ടാൻ നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. അതുപോലെ റംബൂട്ടാൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്ക് കരിയില ഉപയോഗിച്ചിട്ടോ പച്ചില ഉപയോഗിച്ചിട്ടോ ഒക്കെ ഒന്ന് പൊതയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ റംബൂട്ടാൻ്റെ മരം മൊത്തത്തിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കും. അപ്പോൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ചാരം പൊതുവെ റംബൂട്ടാന് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ നമ്മൾ ചാരം ഒരു കാരണവശാലും റംബൂട്ടാൻ്റെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കരുത്. പിന്നെ നമ്മൾ റംബൂട്ടാൻ നടുന്ന സമയത്ത് ആവശ്യമുള്ള കുമ്മായ വസ്തുക്കളെല്ലാം ചേർത്ത് മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്തിട്ടല്ല നട്ടിട്ടുള്ളതെങ്കിലും ഇതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകുകയും കായ കൊഴിഞ്ഞു പോകാനൊക്കെ ആയിട്ടുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതിന് നമ്മൾ ഓരോ ആറു മാസത്തെ ഇടവേളകളിലും നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായ വസ്തുക്കൾ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെയാണ് ആവശ്യത്തിനുള്ള പൊട്ടാഷ് മണ്ണിലില്ലെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതിന് നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മരം മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂവിടുന്ന സമയം തൊട്ട് കായ വിളയുന്ന സമയം വരെ മാസത്തിൽ ഒരു തവണയെങ്കിലും സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ റംബൂട്ടാൻ്റെ ഇലകൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള മറ്റൊരു കാരണം ഒത്തിരി വെള്ളം തടത്തിൽ കെട്ടി നിൽക്കുന്നതാണ്.
ആവശ്യത്തിനുള്ള വെള്ളം മാത്രം നമ്മൾ റംബൂട്ടാന് കൊടുത്താൽ മതി. നമ്മൾ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ റംബൂട്ടാന് വെള്ളം കൊടുക്കണം. പക്ഷേ അത് ഓവറായിട്ട് തടത്തിൽ കെട്ടി നിൽക്കരുത്. കാരണം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ റംബൂട്ടാൻ്റെ വേരുകൾക്കത് ദോഷമായിട്ട് ബാധിക്കുകയും ഇലകൊഴിച്ചിലും കായകൊഴിച്ചിലും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് വളങ്ങൾ ഒത്തിരി കൂടിപ്പോയാലും ഇങ്ങനെ സംഭവിക്കാം. പ്രത്യേകിച്ച് രാസവളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഓവറായി പോയാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. എപ്പോഴും റംബൂട്ടാന് ജൈവ വളങ്ങൾ, അതായത് നന്നായിട്ട് പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ പോലുള്ള ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതും ഓവറായിട്ടുള്ള അളവിലൊന്നും നമ്മൾ കൊടുക്കേണ്ട, ആവശ്യത്തിന് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് രസം കൂടുതലുള്ള മണ്ണാണെങ്കിൽ, അതായത് തീരദേശ മേഖലകളിലൊക്കെയുള്ള റംബൂട്ടാനൊക്കെ ആണെങ്കിൽ അത്തരം റംബൂട്ടാന് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ഫെബ്രുവരിയൊക്കെ ആകാറായി, നമ്മുടെ റംബൂട്ടാൻ പൂക്കുന്നൊരു സമയമാണ്. ഈ ഒരു സമയത്ത് നന്നായിട്ട് പൂക്കൾ വന്നു കഴിഞ്ഞതിന് ശേഷം നനച്ചു കൊടുക്കണം. കാരണം പൂക്കൾ വന്നു കഴിഞ്ഞാൽ നന കുറഞ്ഞു പോയാലും പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി വരുന്ന സമയങ്ങളിൽ ചൂട് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ റംബൂട്ടാൻ നനച്ചു കൊടുക്കാനും ഒരു ശ്രദ്ധ കൊടുക്കാനും മറന്നു പോകരുത്. കാരണം നമ്മൾ വെള്ളവും വളവും ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനിൽ നിറയെ കായ പിടിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.